പട്ടാപ്പകൽ വീട് കുത്തി തുറന്നു. ഇവിടെ രാവിലെ തന്നെ രണ്ട് ഡോറും തുറന്നു കിടപ്പുണ്ട്. ആർക്കും കുത്തി തുറക്കണ്ട, വന്ന് കയറിയാ മതി.
അമ്മാ പാലമുട്ടേ.
പാലുമുട്ട നിനക്ക് ആര് കൊണ്ടുവരും?
അമ്മ
അതിനിവിടെ ആരുമില്ല കൊച്ചേ.
എവിടെ പോയി?
എനിക്കെങ്ങനെ അറിയാം? രാവിലെ ചായ പോലും കിട്ടിയില്ല. രണ്ട് വാതിലും തുറന്നിട്ടിട്ടുണ്ട്.
ശരാ, ഇതെന്തോന്ന് ഇവിടെ മൊത്തം വെള്ളം? എന്താന്ന് വെച്ചാ ഇത്?
ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കണത് പത്രവും വായിക്കാൻ, ചെടിക്ക് വെള്ളം ഒഴിക്കാൻ ചെയ്യാം. ഇവിടെ വേറെ പണികൾ ചെയ്യാൻ ആളില്ലല്ലോ. അപ്പൊ 2 in 1.
എന്തായാലും കൊള്ളാം.
മക്കളെ, ഇത് ആ ചട്ടിയിലോട്ട് എങ്ങിട്ടാണ്.
അച്ഛൻ ചോദിച്ചോണ്ടിരിക്കായിരുന്നില്ലേ?
നീ ഇപ്പൊ വന്നില്ലേ, നിന്നെ കൊഴിച്ചൂടെ?
ആ
എല്ലാം കൊള്ളാം. ആ എടേ, ഓടാൻ പോയിരുന്നാണ് കേട്ടോ രണ്ടും കൂടി.
അയ്യോ,
അച്ഛാ, ഞങ്ങൾ ഇന്ന് 8 കിലോമീറ്റർ ഓടി. നാളെ 10 കിലോമീറ്റർ ഓടണം അല്ലേ അമ്മ?
ഒരു 12 വരെ പിടിക്കടി.
യെസ്, കേറി വാ മണി.
12 കിലോമീറ്ററാ?
എന്ത്, നിനക്ക് മാത്രമേ 12 കിലോമീറ്റർ ഓടാവോ? ഞങ്ങൾക്കൊന്നും ഓടിക്കൂടെ?
പക്ഷെ ഒരു കാര്യം, ഓടിക്കോ 10ഓ 12ഓ, അവസാനം വയ്യായിക വന്ന് കിടക്കല്ല്.
കിടപ്പിലായാലും സാരമില്ല, പക്ഷെ ഇനി പരിഹാസം കേൾക്കാൻ വയ്യ. നോക്കിക്കോ രവി ഏട്ടാ, ഞാനേ ഒരു മാസത്തില് 10 കിലോ കുറച്ചിരിക്കും.
ഞാൻ 8.
ചിരിക്കും, ഞാൻ ഞെട്ടും.
ആ രവി ഏട്ടാ, നാളെ മുതലേ ബാങ്കിൽ പോകാൻ നേരത്ത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റേ തരുള്ളൂ. ഉച്ചയ്ക്കുള്ള ഫുഡ് ഹോട്ടലിൽ നിന്ന് കഴിച്ചാൽ മതി.
അതെന്ത്?
ആ 12 കിലോമീറ്റർ ഓടുമ്പോഴേ ഉച്ചയാവും. പിന്നെ എങ്ങനെയാണ് ഈ ചോറും കറിയൊക്കെ ഉണ്ടാക്കണത്?
ഡേ, മുട്ടയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പോയാലേ, വാ കഴിക്കാം.
പ്രോട്ടീൻ.
യെസ്. എടി, ചവച്ച് ചവച്ച് തിന്ന് വിഴുങ്ങാതെ.
ചവച്ച് ചവച്ച് ഞാൻ തിന്നാ ഞാൻ.
മഞ്ഞ മാറ്റി വെച്ചില്ലേ നീ?
ഇല്ല.
കഴിച്ചൂടാ. മുട്ടയുടെ വെള്ളം എത്ര വേണമെങ്കിലും കഴിക്കാം. ചേച്ചി ചെയ്യണ കണ്ടിട്ടില്ലേ?
ആ അങ്ങനൊന്നുമില്ല. ഞാന് 3 മുട്ട കഴിച്ചു, ഇനി മതി.
എനിക്ക് കഴിക്കണമെന്നുണ്ട്, പക്ഷെ വയറ് സമ്മതിക്കില്ല.
ഗ്രീൻ ടീയും കൂടെ വേണമായിരുന്നല്ലേ?
പിന്നെ വേണം വേണം വേണം, നമുക്കിടാം. രവിയേട്ടാ, ഉച്ചക്കേ ചോറ് വേണോ?
ആ
ചപ്പാത്തി പോരെ?
ഒരു പിടി ചോറ് ഉച്ചക്ക് കൊണ്ടുവരണം മണി. പിന്നെ ഈ അരിയും ഗോതമ്പും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അരിയാകുമ്പോൾ കുറച്ച് തിന്നണം, പക്ഷെ കറികൾ കൂടുതൽ കഴിക്കണം.
അതൊക്കെ അറിയാം, പക്ഷെ ചോറും കറിയൊക്കെ മുന്നിൽ വന്നു കഴിയുമ്പോഴേ നമ്മൾ അറിയാതെ തിന്നു.
അതിന് കൺട്രോൾ ചെയ്യണം, അതിനൊരു കൺട്രോളിങ് പവർ വേണം.
ആ ഒന്നും നടക്കൂല.
ഓ
ആ ഡയറ്റ് രാജകുമാരില്ലേ, അവള് നല്ല മീൻ പൊരിച്ചത് മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പറ ചോറില്ല.
എന്തോ കേട്ടില്ല.
ആ കേക്കൂല.
മിണ്ടാരിടേ, ബാങ്കിൽ നിന്ന് വരുമ്പോ ചീര വാങ്ങിച്ചോണ്ട് വരണം.
കീരേ ചീര.
ചീരയും കീരയൊക്കെ ഒന്ന് തന്നെ, ചുവപ്പായാലും പച്ചയായാലും ഏതായാലും കുഴപ്പമില്ല.
ഓ
അച്ഛാ, കൊണ്ടയോടെ ഉയരത്തിൽ കെട്ടി തൂക്കിയിട്, രണ്ടും കൂടി വലിഞ്ഞു കഴിച്ചോളൂ. അങ്ങനെയെങ്കിലും കഴുത്തിനൊക്കെ നീളം വെക്കട്ട്.
അയ്യ, കളിയാക്കിയതാണല്ലേ.
എന്നാലും പൊക്കം വെക്കണ്ടേ?
അതുണ്ടാവൂല.
ഞങ്ങളാരും ആടും മാടും ഒക്കെ അഴിച്ചു ഇങ്ങനെ കറച്ച് പറിച്ചൊക്കെ തിന്നായി.
ഡേ ഇങ്ങോട്ട് മാറും.
കണ്ടോ എന്റെ അമ്മ, ഒരു ദിവസം ഓടാൻ പോയതേ ഉള്ളൂ, ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്.
എടി ലാലേട്ടന് ശേഷം പിന്നെ ഞാനേ ചെയ്തിട്ടുള്ളൂ. മറ്റേ
ലാലേട്ടനും മമ്മൂക്കൊക്കെ കാണിക്കാം. നീ ഇവിടെ മൂടിടിച്ച് വീണ് കഴിഞ്ഞാലേ ലാലേട്ടൻ കാണൂല, ഈ രവിയേട്ടനെ കാണുള്ളൂ.
ഓ പിന്നെ ഡേ 40 വയസ്സ് കഴിഞ്ഞവർക്ക് ബോക്സിംഗിൽ ഇറങ്ങാൻ പറ്റുമോ?
ആ ഇറങ്ങല്ലോ.
അങ്ങനെയാണെങ്കിൽ ഈ തടിയൊക്കെ കുറച്ച് കുറച്ചിട്ട് ഞാൻ നിന്റെ കൂടെ റിങ്ങിൽ ഇറങ്ങുന്നുണ്ട്. Pinky, come on, let's move on to the next plan.
Okay mom, bye guys.
മക്കളെ, ഇത് നമുക്ക് പണിയാവൂ.
മിക്കവാറും പണിയാവും.